അമേരിക്കൻ ഹിസ്റ്ററിയിൽ ഇതേപോലുള്ള ഒരു അക്രമ സംഭവം ഒരിക്കലും ഉണ്ടായി കാണത്തില്ല. അതുകൊണ്ട് ആ ഏത് ടെററിസ്റ്റുകൾക്കും സസുഖം ഒളിച്ചു വാഴാവുന്ന ഒരു സ്ഥലമായിട്ടൊരു ഹബ്ബായിട്ട് പാകിസ്ഥാൻ മാറി എന്ന് പറയുന്നത് എന്ത് കഷ്ടമാണ് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇതിനുള്ളതാണോ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം? ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോയ രാജ്യമാണ്. കാരണം കിണറിൽ ആരെങ്കിലും വിഷമിട്ടാലോ? അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. അങ്ങനെ ഒരു പരസ്പരമായിട്ടുള്ള ഒരു വിശ്വാസത്തിലേ നമുക്ക് ലോകത്ത് ജീവിക്കാൻ ഒക്കുള്ളൂ. ഈ കാലാവസ്ഥാ പ്രവചനം എന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലാണ് കേട്ടോ. ചിലപ്പോൾ പെയ്യും, ചിലപ്പോൾ പെയ്യല. ഈ ഊഹാപോഹം പറയുന്നതാണെന്ന് പറയുന്നത്. അമേരിക്കയുടെ ജീവിതത്തിൽ, അമേരിക്കൻ ഹിസ്റ്ററിയിൽ ഇതേപോലുള്ള ഒരു അക്രമ സംഭവം ഒരിക്കലും ഉണ്ടായി കാണത്തില്ല. ഒരു ഭീകരാക്രമണം ഉണ്ടായി കാണത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഇത്രത്തോളം ആളുകൾ യുദ്ധത്തിൽ മരിക്കുന്നതല്ലാതെ ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ട ഒരു സംഭവം കാണത്തില്ല. അതിൻ്റെ കണക്കെന്ന് പറയുന്നത് ഈ വെളി വരുന്ന കണക്കൊന്നും ഒന്നുമല്ല. ഇതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ പത്തിരട്ടി പത്തിരട്ടി അല്ല, അതൊക്കെ നമ്മുടെ നമുക്ക് ബിയോണ്ട് അവർ കാൽക്കുലേഷനാണ്. നമ്മുടെ കണക്കുകൂട്ടലിനുമൊക്കെ വളരെ അപ്പുറത്താണ് ഇത് സംഭവിച്ചേക്കുന്നത്. ഈ രണ്ട് ടവറിലുമായിട്ടുണ്ടാകുന്ന ആളുകൾ, ഇത്രയും ഉള്ള ആളുകൾ, അവിടെ നമുക്ക് പറയാനൊക്കത്തില്ല എത്ര പേര് മരിച്ചു എന്ന്. പതിനായിരക്കണക്കിന് ആളുകളോട് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഏതാണ്ടൊരു സത്യമാണ്. ഊഹോപഹമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ആ രീതിയാണ്. അപ്പോൾ അതിന് അയാളെ നോക്കിയിരുന്ന് അമേരിക്ക അതിനെ പകരം വീട്ടിയിട്ടുണ്ട് കേട്ടോ. പകരം വീട്ടിയെന്ന് പറഞ്ഞാൽ അത് ഒബാമയുടെ സമയത്താണ്. ഒബാമ ആ പ്രസിഡന്റായിട്ടിരിക്കും, ബാരക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് അവസാന സമയമായപ്പോഴത്തേക്ക് അവർ ലൊക്കേറ്റ് ചെയ്തു. ഇവർക്ക് ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അഭയം കൊടുക്കുന്ന സ്ഥലവും അവർ നോക്കുന്നു. ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിം, അതേപോലെ തന്നെ ഈ ബിൻലാഡന് പോലും ആ പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ്റെ ടെറിട്ടറിയിൽ അമേരിക്ക നേരെ വന്ന് കയറി അത് ആ വീട് ബോംബിട്ട് തകർത്തത് മാത്രമല്ല, അവിടെ ആളിറങ്ങിയിട്ട് ഈ കെട്ടിടം വളഞ്ഞ അതിനകത്ത് കയറി ഇയാളെ വെടിവെച്ച് കൊന്നാണ് ബിൻലാദനെ. എക്സിക്യൂഷൻ നടത്തിയവര് കേട്ടോ, പരസ്യമായിട്ട് വേറെ രാജ്യത്ത് പോയി ചെയ്യുകയാണ്. പക്ഷെ ആ രാജ്യക്കാർക്ക് ഇത് ചോദിക്കാനുള്ള യാതൊരു അവകാശവും ഇല്ലെന്നുള്ളതാണ് ഒന്ന് മനസ്സിലായിക്കോളൂ. കാരണം ലോകഭീകരൻ എന്ന് പറയപ്പെട്ട അറിയപ്പെട്ട വരുന്ന ഒരാളിനെയാണ് ഈ കൊല്ലുന്നത്. അയാൾക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്, അഭയം കൊടുത്തുകൊണ്ടിരുന്ന രാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. എന്ന് ആ രാജ്യത്തിന്റെ വിധി എന്താണ് ഇതേപോലുള്ള ആളുകളെ? അതായത് ഇവിടെ തന്നെ ഒരുപാട് ഭീകരാക്രമണങ്ങളും അതുപോലെ അക്രമ പ്രവൃത്തികളും അതുപോലെ ക്രിമിനൽ പ്രവൃത്തികളും നടത്തിക്കൊണ്ടിരുന്ന എന്ന ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിമിനെ സംരക്ഷിക്കുന്നത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനല്ലേ? ആർക്കും പറയാമല്ലോ. അയാള് പാകിസ്ഥാനിലുണ്ട്, അവിടുന്ന് പക്ഷേ ഇന്ത്യയിലേക്കൊക്കെ വന്നു പോകുന്നുള്ളത് വേറെ കാര്യം. കാരണം അതുപോലുള്ള കഴിവും ഒക്കെ അയാൾക്കുണ്ട്. നമ്മുടെ വ്യവസ്ഥിതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. അയാൾക്ക് പല വിധത്തിലും ഇവിടെ വരാൻ കഴിയും, പോകാനും കഴിയും. അവരയാൾ വരികയും ചെയ്യും, പോവുകയും ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഇതൊന്നും നമ്മുടെ ഉദ്യോഗസ്ഥരൊന്നും അറിയാതൊക്കെയാണോ ഈ സംഭവിക്കുന്നത്? അല്ല.
കാരണം പണത്തിന് മേലെ പരുന്തും പറക്കുക ഇല്ല എന്ന് പറയുന്നത് തന്നെ കാര്യം. പണം ആണെന്നോ എല്ലാത്തിനും കാര്യം. അയാളെ ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്, പണമുണ്ട് അയാളുടെ കയ്യിൽ. ഒരുപാട് വ്യവസായികൾക്ക്, ഇന്ത്യയെ പോലുമുള്ള ഒരുപാട് വ്യവസായികൾക്ക് ബോംബെയിലോ അങ്ങോളം ഇങ്ങോളം ഉള്ള, മുംബൈ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ എക്കണോമിക് ക്യാപിറ്റൽ എന്ന് പറയുന്നത് മുംബൈ ആണല്ലോ. അതെ, ആ മുംബൈയിലൊക്കെ ഉള്ള ഒരുപാട് വ്യാപാരികൾക്കും അതുപോലെ വ്യവസായികൾക്കും ഒക്കെ പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ട് ഈ ദാവൂദ് ഇബ്രാഹിം. അയാളുടെ പണമാണ് ഒരുപാട് കിടന്ന് കളിക്കുന്നതും ഓടുന്നതും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അയാൾക്ക് എവിടെ വരികയും പോവുകയും ഒക്കെ ചെയ്യാം. പക്ഷേ പറയുമ്പോൾ എല്ലാവരും പറയും ദാവൂദ് ഇബ്രാഹിമിനെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വെടിവെച്ചു എന്നുള്ളതെന്ന്. ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അയാൾ പാകിസ്ഥാനിൽ സസുഖം വാഴുകയാണ്. ഈയിടെ എങ്ങാണ്ട് ആശുപത്രി കിടന്നെന്നോ ഒക്കെ പറയുന്നുണ്ടല്ലോ, അവിടെ ഇല്ല എന്ന് പാകിസ്ഥാൻ ഗവൺമെന്റ് പറയും. ഏയ് ഇങ്ങനെ ഒരാൾ അവിടെ ഇല്ലെന്ന്. അതുകൊണ്ട് ആ ഏത് ടെററിസ്റ്റുകൾക്കും സസുഖം ഒളിച്ചു വാഴാവുന്ന ഒരു സ്ഥലമായിട്ടൊരു ഹബ്ബായിട്ട് പാകിസ്ഥാൻ മാറി എന്ന് പറയുന്നത് എന്ത് കഷ്ടമാണ് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇതിനുള്ളതാണോ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം? ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോയ രാജ്യമാണ്. അതിൻ്റെ അധപ്പതനം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അവര് അവരുടെ സമ്പദ് വ്യവസ്ഥ അതുപോലെ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പിടിച്ചു നിർത്താനാണ് ഇതുപോലുള്ള ടെററിസ്റ്റുകൾക്കും അവർക്കും ഒക്കെ അഭയം കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ഒരു വൈരാഗ്യം വിളിച്ചു നിർത്താം, പിടിച്ചു നിർത്തണം. അല്ലാതെ അവർക്ക് ഇന്ത്യയോട് ഒരിക്കലും ജയിക്കാനൊന്നും ഒക്കത്തില്ല, ഒന്നും ചെയ്യാനൊക്കത്തില്ല. കാരണം യഥാർത്ഥത്തിൽ വിചാരിച്ച നിമിഷങ്ങൾ കൊണ്ട് ഇന്ത്യക്ക് പാകിസ്ഥാനെ തവിടുപൊടിയാക്കാൻ പറ്റും, ആ രീതിയിലുള്ളതേ ഉള്ളൂ. പക്ഷേ അവരുടെ കയ്യിലും ആറ്റം ബോംബുണ്ട്, അണുബോംബുണ്ട്. ആ അണുബോംബിന്റെ ബലത്തിലാണ്. കാരണം ഈ വിവരമില്ലാത്തവന്മാരല്ലേ, ഇത് എപ്പോൾ എടുത്ത് പ്രയോഗിക്കുമെന്ന് അറിയാൻ ഒക്കത്തില്ലല്ലോ. കാരണം അങ്ങനെയുള്ളവൻ്റെ കയ്യിൽ യാതൊരു ആയുധം ഉണ്ടെങ്കിലെല്ലാം ഉള്ളൂ നമുക്കൊരു ഉറപ്പുള്ളത് അയാൾ അങ്ങനെ ചെയ്യല്ല എന്ന്. ഇപ്പം നമ്മൾ വീടുകളിൽ കിടന്നുറങ്ങും, എന്ത് ധൈര്യമായിട്ട് നമ്മൾ കിടന്നുറങ്ങും. കാരണം എന്താണെന്നറിയാം, നമ്മൾ കിടന്നുറങ്ങും നമ്മുടെ കിണറാരും മൂടി വെക്കാറുണ്ട്? ഇല്ല. കാരണം കിണറിൽ ആരെങ്കിലും വിഷമിട്ടാലോ? അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. അങ്ങനെ ഒരു പരസ്പരമായിട്ടുള്ള ഒരു വിശ്വാസത്തിലേ നമുക്ക് ലോകത്ത് ജീവിക്കാൻ ഒക്കുള്ളൂ. പക്ഷെ അതില്ലാതാക്കുന്ന സംഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതേപോലെ ഈ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തവനെയൊക്കെ അതിൻ്റെ മാസ്റ്റർ മൈൻഡ് അയാൾ ചെയ്യിപ്പിച്ചത് അയാളാണ്. അയാളെയൊക്കെ ഇതുപോലെ സംരക്ഷിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് അവിടെ കയറി ആക്രമിച്ച് ആ രാജ്യത്ത് കയറി അയാളെ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് പാകിസ്ഥാൻ അമേരിക്ക ചെയ്തത്. അത് നമുക്കൊരിക്കലും കൊലപാതകം എന്ന് പറയാൻ ഒക്കത്തില്ല. കാരണം അവർ എക്സിക്യൂഷനാണ് നിയമം, അതായത് നീതി നടന്നു എന്ന് മാത്രമേ പറയാൻ ഒക്കുള്ളൂ. ഇത്രയും ആളുകളെ ഇതുപോലെ കൊന്നപ്പോ ഇങ്ങനെയുള്ള അതിൻ്റെ പുറകിലുള്ള ആളുകളെ അതിനെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? അവർ ചെയ്തു. അത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഗ്രൗണ്ട് സീറോയിൽ അന്ന് പോയി നിന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ പോയതൊക്കെ ഈ ആളുകളെയാണ്. അന്നൊന്നും ബിൻലാഡനെ പിടിച്ചിട്ടില്ല. പിന്നെയാണ് വർഷങ്ങൾ കഴിഞ്ഞ് ഈ അടുത്ത സമയത്താണ് ഈ ബിൻലാഡൻ കൊല്ലപ്പെടുന്നത്. പക്ഷേ ഇത് നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോൾ ഒരു ശ്മശാന മൂകതയാണ് ആ ഭാഗത്ത് മുഴുവൻ. വളരെ കണ്ണമായ സ്ഥലത്താണ് ഇത് ഈ ഈ ബിൽഡിങ് നിന്നിരുന്നത്. ആ നിന്നിരുന്നതിൻ്റെ ഒരു ലാഞ്ചന പോലും അവിടെ കാണാനില്ല ഇപ്പോൾ, ഒന്നുമില്ല.
അപ്പൊ ഏതായാലും ആ അത് അതായത് ലോക അത്ഭുതങ്ങളിൽ ഒന്നായിട്ട് കുറേ നാൾ നിന്നിരുന്ന ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് കഴിഞ്ഞാൽ ഇതാണ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് കഴിഞ്ഞാൽ അതിനേക്കാളും ഉയരം കൂടുതലാണ് ആയിരുന്നു ഇതിന്. അപ്പോൾ ഇന്ന് പിന്നാണ് ഈ ബുർജ് ഖലീഫ, അതേപോലെ തന്നെ വേറെ ഇപ്പോൾ കെട്ടിടം അതൊക്കെ ഏതാണ്ടൊക്കെ വരുന്നു, അതൊക്കെ ഉള്ളത്. അതിന് മുമ്പ് ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്ന് പറയുന്നത് വേൾഡ് ട്രേഡ് സെന്റർ ആയിരുന്നു കുറേ വർഷങ്ങൾ. അപ്പോൾ അതിങ്ങനെ തകർക്കപ്പെട്ടു. വളരെ സങ്കടകരമായ കാര്യമാണ്. നമുക്ക് ലോകത്ത് തന്നെ സമ്പദ് സമ്പദ് വ്യവസ്ഥയെ ഒരുപാട് പിടിച്ചു കുലുക്കിയതാണ്. നമ്മുടെ ഈ ട്രേഡിങ്ങും മുഴുവൻ ഏതാണ്ട് ഏതാണ്ടൊക്കെ ഒന്ന് തകർന്നു പോയതാണ് ഒരാവസ്ഥയിൽ. കാരണം അത്രത്തോളം ആ രീ പിന്നെ ഒരു പ്രസക്തി ഉണ്ടായിരുന്നു ഈ കെട്ടിടങ്ങൾക്ക്. ഇത് അവിടെ പോയി നിന്ന് ഒരു ഏതാണ്ട് ഒരു മണിക്കൂറോളം അവിടെ നിന്നു കാണാൻ അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ആ സമയത്തൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമായിരുന്നു ചെറി ബ്ലോസം. ചെറി ബ്ലോസം എന്ന് പറയുന്ന ഒരു ആ ആ ചെടികൾ പൂക്കുന്ന ഒരു സമയമുണ്ട് കേട്ടോ. ചെറി ബ്ലോസം ഏക്കർ കണക്കിന് സ്ഥലത്ത് ഈ ചെറി ബ്ലോസം ഇങ്ങനെ നിൽക്കുകയാണ്. അത് അവർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അത് പൂക്കുന്നതെന്ന് കേട്ടോ. അത് അതിൻ്റെ കണക്ക് നോക്കിക്കോളൂ, എന്ത് കൃത്യമായിരിക്കും എന്നറിയോ. അപ്പോൾ ചെറി ബ്ലോസം ഈ ഇത്രാം തീയതി ചെറി ബ്ലോസം പൂക്കുകയാണ്, നമുക്ക് പോകണം എന്ന് പറഞ്ഞു. ശരി, അന്ന് പോകാമെന്ന് പറഞ്ഞു. ചെന്ന് ചെന്നപ്പോൾ അവിടെ അങ്ങ് പൂക്കളുടെ മായാജാലമാണ് നമ്മൾ കാണുന്നത്. വെള്ളയും ഒരു ചെറിയ ബ്രൗൺ കളറും അതേപോലെ ഒരു പിങ്കും നിറത്തിലുള്ള പൂക്കൾ ഇങ്ങനെ മുഴുവൻ അവിടെ മുഴുവൻ പൂക്കൾ മാത്രമാണ്, വേറെ ഒന്നും കാണാനില്ല. കൊഴിഞ്ഞു കിടക്കുന്ന പൂക്കൾ, അതുപോലെ ആ മരത്തിൽ നിൽക്കുന്നത് മുഴുവൻ പൂക്കൾ. ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുക എന്ന് പറയുന്നത് ആ കാഴ്ച ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു വളരെ. അതൊന്നും ഒരിക്കലും ജീവിതത്തിൽ കാണാൻ കിട്ടത്തില്ല. ആ ചെറി ബ്ലോസം ഇവിടെ നമുക്ക് വൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് നമുക്ക് വൈറ്റ് ഹൗസിന് അടുത്ത് പോയി നിന്ന് വൈറ്റ് ഹൗസ് കാണാം അവിടെ. ഇവിടെ ആണെങ്കിൽ നമുക്കൊന്ന് രാഷ്ട്രപതി ഭവൻ കാണണമെന്നുണ്ടെങ്കിലോ നമ്മൾ ഒരു മൂന്ന് കിലോമീറ്റർ അകലെ നിന്നേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതങ്ങനൊന്നുമല്ല. ഇത് വന്നാൽ ഒരു അഞ്ഞൂറ് മീറ്ററിന് ഇപ്പുറത്ത് നമുക്ക് നിന്ന് നമുക്ക് കാണാം. അതിന് വേലിക്കെട്ടിലേക്ക് നമുക്ക് കയറാൻ പറ്റുകയില്ല, അത് വേറെ കാര്യം. പക്ഷേ അവിടെ ഇതുപോലുള്ള പോലീസ് സന്നാഹങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞ് ഇല്ലാതില്ല, അവിടെ കാണും. അവിടെ മഫ്റ്റിയിൽ ചുറ്റുന്ന റോന്തി ചുറ്റുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ കൂടെ തന്നെ പോകുന്ന ആളുകൾ കണ്ടേക്കാം. അങ്ങനെയുള്ള ആളുകൾ അവിടെ കാണും. അതുകൊണ്ട് അവർ സുരക്ഷയില്ലാതൊന്നുമില്ല. അങ്ങനെ വൈറ്റ് ഹൗസ് കണ്ടു. വൈറ്റ് ഹൗസിന് അടുത്താണിത് ഈ ചെറി ബ്ലോസം മുഴുവൻ ഉണ്ടായിരുന്ന ആ സ്ഥലം. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും അമേരിക്കയിൽ പോകുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതായത് ഏപ്രിൽ മെയ് മാസത്തിൽ, അല്ല ഏപ്രിൽ ലാസ്റ്റ് മെയ് ആദ്യം ഉള്ള സമയത്താണ് ഇത് പൂക്കുന്നത് ആ ദിവസം. അത് നേരത്തെ അറിയാം. നോക്കിയാൽ ചെറി ബ്ലോസം എന്നാണെന്ന് അവർ ആ വർഷം പൂക്കുന്നത് എന്നാണെന്ന് അവർ നേരത്തെ പറയും. നമ്മുടെ ഈ നീലക്കുറിഞ്ഞി ഇവിടെ ഇല്ലേ, അതൊന്നും ഇതിൻ്റെ അടുത്തെങ്കിലും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. ആ രീതിയിലുള്ള കാഴ്ചയാണ്. അതിങ്ങനെ ഇതുപോലെ പൂക്കൾ ഇങ്ങനെ കിടക്കുകയാണ് മുഴുവൻ.
അപ്പോൾ അത് അത് കാണാൻ പറ്റി. അതേപോലെ തന്നെ നമുക്ക് ആ ഈ നമ്മുടെ ഈ കാലാവസ്ഥ പ്രഖ്യാപനമൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഈ നയഗ്രയിലേക്ക് പോകേണ്ട ദിവസം പറഞ്ഞു എൻ്റെ അടുത്ത് ആ വീട്ടുകാരൻ പറഞ്ഞു, അങ്കിളെ നമുക്കിപ്പോൾ നമുക്ക് അന്ന് രാവിലെ രാവിലെ യാത്ര ചെയ്യാൻ ഒക്കത്തില്ല. ഞാൻ പറഞ്ഞു നമുക്കൊരു എട്ട് മണിക്ക് പോയാൽ ഒരു ഉച്ച കഴിയുമ്പോൾ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ എല്ലാം കണ്ടിട്ട് തിരിച്ച് അന്ന് തന്നെ വരാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അന്നേരം അയാൾ പറഞ്ഞു, ഇത് അന്ന് നമുക്ക് എട്ട് മണിക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചാൽ എന്ത് പറ്റി? അന്ന് എട്ട് മണിക്ക് മഴയാണ്. അപ്പോൾ അവിടെ നല്ല വേനലുള്ള സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നേ, നല്ല വെയിലാണ്, മഴയോ എട്ട് മണിക്കോ? ആ എന്നീ പറഞ്ഞ് ഞാൻ ചിരിച്ച്. കാരണം ഈ കാലാവസ്ഥ നിരീക്ഷകർ പറയുമ്പോൾ നമ്മൾ ഇതുപോലല്ലേ എടുക്കാറുള്ളൂ. അപ്പോൾ എട്ട് മണി മുതൽ പത്ത് മണി വരെ മഴയാണ്, നമുക്കൊരു പത്തേ കാലിനേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് അയാൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ അത് ഈ കാലാവസ്ഥക്കാർ പറയുന്നതല്ലേ എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു അയ്യോ അങ്ങനല്ല, അവിടെ പറയുന്ന പോലല്ല ഇവിടെ പറയുന്നേ, ഇവിടെ ഈ പറയുന്ന സമയത്ത് ഇത് നടക്കും എന്ന് അയാൾ പറഞ്ഞു. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അന്ന് രാവിലെ ഞാൻ ഇതുപോലെ ഒരു ആറര ആകുമ്പോൾ നമുക്ക് ആ സമയം അവിടെ അന്ന് അന്നേരം ഒന്നും ആരും എഴുന്നേക്കത്തില്ല, കാരണം നമ്മുടെ സമയമായിട്ട് വ്യത്യാസമുണ്ട്. ഞാൻ അവിടുത്തെ ഒരു ആറ് മണിക്ക് തന്നെ ഞാനങ്ങ് എഴുന്നേക്കും. രാവിലെ എഴുന്നേറ്റു എഴുന്നേറ്റ് ഞങ്ങളെല്ലാം മാനയൊക്കെ കണ്ട് നിന്നിട്ട് നമുക്ക് നല്ല വെളിച്ചം, നല്ല സൂര്യപ്രകാശം, ഒരു ലാഞ്ചന പോലും മഴയുടെ ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കാലാവസ്ഥാ പ്രവചനം എന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലാണ് കേട്ടോ, ചിലപ്പോൾ പെയ്യും ചിലപ്പോൾ പെയ്യല, ഈ ഊഹാപോഹം പറയുന്നതാണെന്ന് പറഞ്ഞു. ഒരു ഏഴ് അമ്പത്തഞ്ച് അവിടെ സമയമായി. കഴിഞ്ഞ ഉടനെ ആകാശം മുഴുവൻ ഇരുണ്ടു. അവിടെ പെട്ടെന്ന് ഇരുണ്ടിട്ട് ഘോരമായ മഴയാണ്, തണ്ടർസ്റ്റോമാണ് ഈ എട്ട് മണിക്ക് വന്നേക്കുന്നത്. വണ്ടിയൊന്നും പോ ഓടിക്കാൻ ഒക്കത്തില്ല റോഡിൽ കൂടെ. എട്ട് മണി മുതൽ ആ അദ്ദേഹം പറഞ്ഞ ആ പത്ത് മണി വരെ ഘോരമായ മഴയായിരുന്നു. പത്ത് മണിയായപ്പോൾ പിടിച്ചു കിട്ടിയ പോലെ ഇതൊക്കെ തന്നു. ഇല്ല, പിന്നില്ല, പിന്നെ മഴയില്ല. പക്ഷെ പിറ്റേന്ന് മഴയായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. തിരിച്ച് വരുമ്പോൾ രാത്രി, അതായത് പാതിരാത്രി കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിക്കാൻ പറ്റുള്ളൂ, തിരിച്ചു വരുമ്പോൾ മഴയായിരിക്കും എന്ന് പറഞ്ഞു. അത് തണ്ടർസ്റ്റോം തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതാ ഞാൻ പറഞ്ഞ കാലാവസ്ഥയുടെ പ്രത്യേകത കണ്ടോണം. ഇവരൊക്കെ യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ ഈ അമേരിക്കയിലും ഒക്കെ അവരെ ജീവിതം തന്നെ മുമ്പോട്ട് പോകുന്നത് ഈ കാലാവസ്ഥാ പ്രവചനങ്ങളിലാണ്. അവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഒരു ബൈപ്പോളാർ ക്ലൈമറ്റ് എന്ന് നമുക്ക് പറയാം. ബൈപ്പോളാർ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയില്ല, എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് അറിയാൻ ഒക്കത്തില്ല. അത് ഈ ഭ്രാന്ത് ബാധിച്ച ആളുകളെ നമുക്ക് പലപ്പോഴും നമ്മൾ ബൈപ്പോളാർ എന്ന് പറയാറുണ്ട്. അതേപോലെ മാനസിക രോഗമുള്ള ആളുകളെ എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് അറിയാൻ ഒക്കത്തില്ല, നേരെ ഇരിക്കും, പെട്ടെന്നായിരിക്കും തിരിയുന്നത് എന്ന് പറഞ്ഞതുപോലെ ക്ലൈമറ്റ് അവിടെ ഒരു ബൈപ്പോളാർ ക്ലൈമറ്റ് നമുക്ക് പറയാവുന്ന രീതിയാണ് ഈ പല സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. അപ്പൊ അവരുടെ ജീവിതം തന്നെ മുമ്പോട്ട് പോകുന്നത് എങ്ങനെയാണെന്നറിയാം? ഓരോ ദിവസത്തെ അവരെ പ്രോഗ്രാംസ് ഒക്കെ അവർ അറേഞ്ച് ചെയ്യുന്നതെല്ലാം ഇത് കണ്ടുകൊണ്ടാണ്. ഈ കാലാവസ്ഥ പ്രവചനം നോക്കിയാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് മുൻകൂട്ടി പോകാനേ പറ്റില്ല. കാരണം എല്ലാവരുടെ കയ്യിലും എപ്പോഴും ഐപാഡും കൊണ്ട് അവർ നടക്കുന്നത്. എല്ലാ ട്രാൻസാക്ഷൻസും അവർ ഐപാഡിലൂടെ, അതായത് അവർ ഓൺലൈനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പർച്ചേസ് ആയാലും ഓരോ കാര്യങ്ങളായാലും എന്ത് തീരുമാനിക്കുന്നു അതാണ് അവർ, ആ രീതിയിലാണ് അവർ ചെയ്യുന്നത്. അവർക്ക് അങ്ങനല്ലാതെ ആ ലോകത്തല്ലാതെ അവർക്ക് കഴിയാൻ പറ്റത്തില്ല ആ രീതിയിൽ. ആ രീതിയിലാണ് അവരുടെ ജീവിതം. അതുപോലെ അപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, അവിടെ ഈ ഈ ഭിത്തിയിലൊന്നും അവിടെ ആണിയൊന്നും അടിക്കാൻ ഒക്കത്തില്ല. വീടിൻ്റെ വീടിൻ്റെ ഒരു വീടൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയോ? വീടൊക്കെ ഉണ്ടാക്കുന്നത് ഇനി ഞാൻ ചോദിച്ചു എത്ര നാൾ വേണമെന്ന്. ഏറ്റവും വലിയ വീട് അത് ഒരു ടു സ്റ്റോറി ബിൽഡിംഗ് ആണ്. ഞങ്ങൾ ഇരുന്നപ്പോൾ അയാൾക്ക് വലിയ കെട്ടിടമാണ്, ഏതാണ്ടൊരു അഞ്ച് ബെഡ്റൂം ആറ് ബെ അഞ്ച് ബെഡ്റൂം ആറ് ബെഡ്റൂം ഉള്ളതാണ് ആ വീട്. അപ്പോൾ അവിടെ ആ വീടിൻ്റെ തറയിലെങ്ങും വെള്ളം ഒഴിക്കരുതെന്ന് ആദ്യം അയാൾ പറഞ്ഞത് കേട്ടോ. കാരണം ആ തറയിൽ വെള്ളം ഒഴിച്ചാൽ നേരെ ഇങ്ങനെ അടുത്ത താഴത്തെ നിലയിലേക്ക് വീഴും ഈ വെള്ളമൊക്കെ. അതുകൊണ്ട് അങ്ങനെ ഒഴിക്കാൻ പാടില്ല. ആ മെറ്റീരിയൽ അങ്ങനെയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് അത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. പക്ഷെ അത് വീഴത്തൊന്നുമില്ല, നല്ല ബലമാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ആ ഭിത്തിയിൽ ആണി അടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് കാരണം അതിനകത്തൂടെ എല്ലാം ആ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ കട്ടയൊന്നും അല്ല, വേറെ ഈ ഈ ജിപ്സം പോലുള്ള എന്തോ ഒരു മെറ്റീരിയലാണ് അത് ചെയ്യുന്നതൊക്കെ. അപ്പൊ ഇത് ഒരു രണ്ട് മാസം കൊണ്ട് ഈ വീടിന്റെ പണി തീരും. ഒരു പുതിയ വീട് വേണം, ഒരു ടു സ്റ്റോറി ബിൽഡിംഗ് വേണമെങ്കിൽ രണ്ട് മാസം മതി. ടു സ്റ്റോറിയുടെ ഒന്നും വേണ്ട, സിംഗിൾ സ്റ്റോറി ബിൽഡിംഗ് മതി എന്നുണ്ടെങ്കിൽ ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു ഒരാഴ്ച കൊണ്ട് കെട്ടിടം വീട് പണി പൂർത്തിയാവും. അല്ല നമ്മുടെ ഈ ഇവിടെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അത്രയും ഒരു വീട് വെക്കണമെങ്കിൽ ഇവിടെ ഒരു യഥാർത്ഥത്തിൽ നമ്മളിവിടെ തീരണമെങ്കിൽ ഒരു മൂന്ന് വർഷം എടുക്കും. ആ രീതിയാണ്. അതിന് ടു മന്ത്സ് ആണ് അവരുടെ പീരീഡ്. അവർക്ക് അതിനൊന്നും സമയമില്ല അവിടെ. ഇവിടെ ആണെങ്കിൽ ഇതിൻ്റെ പുറകെ അങ്ങ് നടക്കല്ലേ, നമ്മുടെ സമയം മുഴുവൻ നമ്മൾ ചിലവാക്കി ഇങ്ങനെയുള്ളതിൻ്റെ പുറകെ നമ്മൾ നടക്കും. അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നും പറഞ്ഞ് നടക്കും. എന്നിട്ട് കിട്ടുന്നതോ അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അവിടെ അതിൻ്റെ വയറിങ്, അതേപോലെ ഈ പ്ലംബിങ്, ഇതെല്ലാം ഇതിനകത്തൂടൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഇതിൻ്റെ ഒരു പണി ചെയ്യണമെങ്കിൽ ആരെ വിളിക്കാൻ നമുക്ക് ആളിനെ കിട്ടുമെന്ന് പറഞ്ഞു. ഒന്നാമത് ആളിനെ കിട്ടുകയല്ല പണിയണമെങ്കിൽ. അതായത് ഇപ്പോൾ വയറിങ്ങിന് എന്തെങ്കിലും ഒരു പണി വന്നു, അല്ലെങ്കിൽ ഈ പ്ലംബിങ്ങിന് പണി വന്നു, നമ്മൾ ഉടനെ വയർമാനെ വിളിക്കും, അല്ലെങ്കിൽ പ്ലംബറെ വിളിക്കും, പെട്ടെന്ന് നമ്മൾ കാര്യം ശരിയാക്കും. അവിടെ എന്തോ ചെയ്യണമെന്നറിയോ, നേരെ കടയിലോട്ട് ചെല്ലണം. കടയിലോട്ട് ചെല്ലുമ്പോൾ ഈ നമ്മുടെ ഈ വീടിൻ്റെ പ്ലാൻ കൊണ്ടുപോയി അവർ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നുണ്ട്, ഇന്ന ഇന്ന സ്ഥലങ്ങളിലൂടെയാണ് ഇത് പോയേക്കുന്നത് ആ പൈപ്പ്, അപ്പോൾ അത് പോകണം, എൻ്റെ ടൂൾസ് മുഴുവൻ അവിടെ നിന്ന് തരും. നമ്മൾ ആ ടൂൾസ് വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് വരണം. വാങ്ങിക്കൊണ്ട് വന്നിട്ട് തന്നെത്താൻ പണിഞ്ഞോണം, അല്ലാതെ വേറൊരുത്തന് കിട്ടത്തില്ല പണിയാൻ. അപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സണ്ണില്ലായുടെ അനിയൻ്റെ വീട്ടിൽ ഞങ്ങൾ മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു മരം പിടിപ്പിച്ചു എന്ന് പറഞ്ഞു, വലിയ കാര്യമായിട്ട്. അപ്പം ഞാൻ നമുക്കെന്തോ മരം നടുന്നതിനാണെങ്കിൽ ഇവിടെ നമുക്ക് മരം ഇഷ്ടംമാതിരി നടാം, നമ്മൾ ഇഷ്ടമൊന്നും പോലെ നമ്മൾ മരം നടും, നമുക്ക് ഇഷ്ടമില്ലാത്തപ്പോൾ നമ്മൾ മുറിച്ച് കളയും, ഇഷ്ടമുള്ളപ്പോൾ അത് വളർത്തും, അങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഇതിനകത്ത് തന്നെ എനിക്കൊരു മൂന്ന് നാല് പ്ലാവ് എനിക്ക് മുറിക്കേണ്ടതായിട്ട് വന്നു. എൻ്റെ ഈ പുരയിടത്ത് കായ്ക്കുന്ന പ്ലാവാണ്, അപ്പം അതുകൊണ്ട് ചക്ക കിട്ടുന്നില്ല, മുറിക്കേണ്ടതായിട്ട് വന്നു. കാരണം എല്ലാ ടോയ്ലറ്റും ബ്ലോക്കായി, ഇതിൻ്റെ വേര് നേരെ പൈപ്പിനകത്ത് കയറി മുഴുവൻ അങ്ങ് ബ്ലോക്കാക്കി. അവസാനം പിന്നെ എനിക്കത് കളയേണ്ടതായിട്ട് വന്നു.
അത് മുഴുവൻ മുറിച്ച് കളഞ്ഞു. ഇത് അവിടെ ഈ പണിയൊന്നും നടക്കത്തില്ല. അവിടെ വേണമെങ്കിൽ ഒരു മരം വെക്കണമെങ്കിൽ തന്നെ നമ്മൾ ആദ്യം ഒരു പെർമിറ്റ് വാങ്ങണം, ഒരു മരം നടണം. ഓക്കെ, അപ്പം മരം നമ്മൾ വാങ്ങിച്ച് മരം നടണം. അവരതിൻ്റെ സ്ഥലമൊക്കെ ഇൻസ്പെക്ട് ചെയ്തിട്ട് അവർ സമ്മതിക്കും. കാരണം പല സ്ഥലങ്ങളിലും ഓരോ ഓരോ സാധനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഭൂമിയിൽ. അത് കാരണം അവിടെ അങ്ങ് കുഴിക്കാൻ ഒക്കത്തില്ല. അതിൻ്റെ സ്ഥലമൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത് അവർ പരിശോധിച്ചിട്ട് പറയാം അവിടെ നടാമെന്ന് പറയും. ഇനി നടണമെങ്കിൽ ഞാൻ ചോദിച്ചു, ഇത് ആരാ നട്ടതെന്ന് ഞാൻ ചോദിച്ചു. അത് ഞാൻ തന്നെയാണെന്ന് അവൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞ്, മോനെ നീ എന്തിനാടാ നീ തന്നെ നട്ടത്, നിനക്ക് ആരെങ്കിലും വിളിച്ച് നിനക്ക് ചെയ്യിപ്പിച്ചൂടെ, നിനക്ക് ആ സമയത്ത് നിന്റെ ജോലി ചെയ്യാൻ പോയ പോലെ. അവൻ പറഞ്ഞ് എന്താണെന്നറിയോ, അതായത് അത് ആ മരം നടണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരാളെ ജോലിക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ആ വർക്ക് തീരും. നമ്മ അത്രയേ ഉള്ളൂ. ഞാനാണെങ്കിൽ എനിക്ക് നടാൻ പറ്റും, രണ്ട് മണിക്കൂർ കൊണ്ട് തീരും. അതിന് അഞ്ഞൂറ് ഡോളർ ശമ്പളം കൊടുക്കണം. അഞ്ഞൂറ് ഡോളർ എന്ന് പറയുമ്പോൾ രൂപ എത്രയായി? അതായത് നമ്മളിവിടെ കണക്കാക്കിയാൽ നമുക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ അതിൻ്റെ കൂലി വരും. ഒരു നാൽപ്പത്തയ്യായിരം രൂപ നമ്മുടെ ഇന്ത്യൻ രൂപ നോക്കിയാൽ വരും. അത് കൊടുത്ത് ആരെങ്കിലും ചെയ്യിപ്പിക്കാൻ തയ്യാറാകും. അത് കാരണം അവിടെ ചെല്ലുന്നവർ ഒരു സ്വയം പര്യാപ്തത എല്ലാവരും തന്നെ നേടിക്കോളും. അപ്പോൾ പ്രായമുള്ള ആളുകൾ അങ്ങോട്ട് ചെല്ലുന്നെന്നിരിക്കട്ടെ, ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയും ഇപ്പം എന്ത് ചെയ്യാകും, അവിടെ ഒന്നും ഡ്രൈവറെ ഒന്നും ആരും അപ്പോയിന്റ് ചെയ്തില്ല. ഒരു ഡ്രൈവറുടെ ശമ്പളം എത്ര ആയിരിക്കും അപ്പോയിന്റ് ചെയ്താൽ? ഒരു ഡ്രൈവറുടെ ശമ്പളം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയായാലും ശരി, നമുക്ക് നോക്കുമ്പോൾ നമ്മൾ കണക്കാക്കി നോക്കിയാൽ ഒരു ഒരു മാസം ഒരു ഒരു പതിനയ്യായിരം ഡോളറെങ്കിലും ഒരു ഡ്രൈവർക്ക് സാലറി കൊടുക്കണം. അപ്പോൾ എന്താ ചെയ്യുന്ന ആളുകൾ? ആളുകൾ എത്ര പ്രായമുള്ളവരായാലും തന്നെത്താൻ വണ്ടി ഓടിക്കാൻ പഠിക്കും, ഓടിച്ചോളും. അപ്പോൾ പറഞ്ഞത്, അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് അവൻ പറഞ്ഞു കൊടുത്തു, അത് ഇപ്പം തന്നെ തന്നെ ഇങ്ങോട്ട് വരികയല്ലേ, ആൻറ്റി വരുന്നത് തന്നെ വരുമ്പോൾ വരുമ്പോൾ ആൻറ്റി ഇവിടെ തന്നെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആൻറ്റി ഇതെല്ലാം പഠിച്ചോളും, കടയിൽ പോയി സാധനം വാങ്ങിക്കാൻ പഠിച്ചോളും, വണ്ടി ഓടിക്കാൻ പഠിക്കും. കാരണം ഇല്ലാതെ അവിടെ ജീവിക്കാൻ ഒക്കത്തില്ല ആ രീതിയിൽ. അപ്പോൾ necessity the is the mother of child എന്ന് നമ്മൾ പറയത്തില്ല, അത് എന്ന് പറയുന്ന പോലെയുള്ളൂ. ആവശ്യം ആവശ്യം അത്യാവശ്യം ആവശ്യം ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വന്ന് ആ നെസസിറ്റി വന്നു കഴിഞ്ഞാൽ the mother of invention നമ്മൾ കണ്ടുപിടിച്ചോളും തന്നെത്താൻ. അതെങ്ങനെ വേണം എന്നുള്ളത് കണ്ടുപിടിച്ചോളും. ആ രീതിയിൽ നമ്മൾ മുമ്പോട്ട് നീങ്ങാൻ പഠിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ ഒരു യാന്ത്രികമായ ജീവിതം അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ആ അങ്ങനെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചു നോക്കിയാൽ ഇപ്പം നമ്മൾ ആ രീതിയിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇപ്പോഴും ഇപ്പം നമ്മൾ ചെയ്യുന്ന എന്താണ് ഇവിടെ? അവിടെ അവർ പണ്ട് മുതലേ ഇതേപോലെ തന്നെ ഓൺലൈനിൽ ആഹാരം വാങ്ങുന്നു, അവർ കഴിക്കുന്നു, എല്ലാം ഓൺലൈനിൽ അവർ ജീവിക്കുന്നു. ഇപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഓൺലൈനിൽ ആയിപ്പോയില്ലേ? അപ്പം നമുക്കത് അവിടെ നോക്കുമ്പോൾ യാന്ത്രികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇന്നത്തെ യുഗത്തിൽ നമുക്കത് യാന്ത്രികം എന്ന് പറയാൻ ഒക്കത്തില്ല. കാരണം വി are also moving, നമ്മൾ ആ ആ രീതിയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ലോ ആണെന്നുള്ള പ്രോഗ്രസ് മാത്രമേ ഉള്ളൂ. അവർ ഇതിൻ്റെയൊക്കെ അപ്പുറം കടന്ന ആളുകളാണ്.